എവിടെയെങ്കിലും ഇറങ്ങി നിന്നുകൊണ്ട് ഇറങ്ങി ഓടിക്കുവോ? രക്ഷപ്പെട്ടോ പോയി.
ഈ ക്യാൻസർ അസുഖത്തിന് വിശദീകരണം തരാൻ പറ്റും? ഇത് ശരിക്കും സത്യത്തിൽ ആരെങ്കിലും ക്യാൻസർ മാറിയിട്ടുണ്ടോ?
ഞങ്ങളുടെ ഭാഷയിൽ ക്യാൻസർ എന്ന് പറഞ്ഞൊരു രോഗമില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, ക്യാൻസർ എന്ന് പറഞ്ഞാൽ ക്രബ്സ്, ഞണ്ട്. ഞണ്ട് പിടിക്കുന്നവർ ഇത് പിടിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെല്ലാത്തിനും കൂടെ കൂടിയിട്ടൊരു അവർക്കുള്ള കയ്യിൽ ഇതിന് ഡെഫിനേഷൻ ഇല്ല. ഇന്ന് വരെ ക്യാൻസറിന് വ്യക്തമായൊരു ഡെഫിനേഷൻ ഇല്ല എന്നുള്ളത് എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ആർക്ക് വേണമെങ്കിലും എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ വിത്ത് എവിഡൻസ് തരാം. ലോകത്ത് നടന്ന സകല ശാസ്ത്രജ്ഞന്മാരുടെയും സകലമാന സയന്റിസ്റ്റുകളുടെയും റെക്കോർഡുകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. കുറച്ച് നെറ്റിലിട്ടിട്ടുണ്ട്. അതിനകത്ത് എങ്ങും ഇന്ന് വരെ ആർക്കും വ്യക്തമായൊരു ധാരണയില്ലെന്ന് പഠിച്ചിട്ടാ പറയണേ. വ്യക്തമായൊരു ധാരണ ഇന്ന് വരെ ആർക്കും ഇല്ല. അതിന് വലിയ ഏറ്റവും വലിയ തമാശ, നമ്മുടെ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും വലിയ ഡോക്ടർ, അവർ ഓപ്പണായിട്ട് എന്നോട് പറഞ്ഞു, വൈദ്യരെ, ബയോപ്സി ചെയ്യുന്നത് തട്ടിപ്പാണ്, ബയോപ്സിയിൽ ഒരു കാര്യവും കണ്ടുപിടിക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായി പറയണേ. ബയോപ്സി കണ്ടിട്ട് എന്താണ് കണ്ടുപിടിക്കുന്നത്? കോശങ്ങളുടെ വാർദ്ധക്യം കണ്ടുപിടിക്കുന്നു, അതോ കോശങ്ങളുടെ അഴുകൽ കണ്ടുപിടിക്കുന്നു, അതോ കോശങ്ങളുടെ വളർച്ച കണ്ടുപിടിക്കുന്നു? ഇതാ ഇപ്പൊ പറയുന്നു കീമോ ചെയ്തിട്ടാണ് ക്യാൻസർ ഉണ്ടാകുന്നതെന്ന് പറയുന്നതോ? ഇതാ ഇപ്പൊ ലേറ്റസ്റ്റ് മാർച്ച് മാസം 12-ാം തീയതി 2014 മാർച്ച് 12-ാം തീയതി വന്നിരിക്കുന്ന ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ന്യൂസ്, ഭാഗ്യം കൊണ്ടാണ് ക്യാൻസർ ഉണ്ടാകുന്നതെന്ന്. എന്ന് പറഞ്ഞാൽ ലക്ക് എന്ന് പറഞ്ഞാൽ ആ പുതിയ ലേറ്റസ്റ്റ് കണ്ടുപിടുത്തം. അത് എൻ്റെ കിടപ്പുണ്ട്, നെറ്റ് കിടപ്പുണ്ട്, ആർക്കും തപ്പി നോക്കാം. ലേറ്റസ്റ്റ് കണ്ടുപിടുത്തം ലക്ക് കൊണ്ടാണ്, ഭാഗ്യം കൊണ്ടാണ്. എനിക്ക് തോന്നുന്ന ഭാഗ്യം എന്ന് അവർ ഉദ്ദേശിച്ചത് ഡോക്ടർമാരുടെ ഭാഗ്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആശുപത്രിയുടെ ഭാഗ്യം കൊണ്ടായിരിക്കാം.
ഡോക്ടർമാർ
എന്ന് പറഞ്ഞാൽ മനസ്സിനകത്തുനിന്നാണ് രോഗം ഉണ്ടാകുന്നതെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവചിക്കാൻ പറ്റാത്തതെന്നാണ്. അതാണ് അവരങ്ങനെ ഉദ്ദേശിച്ചത്. പക്ഷെ എൻ്റെ കാര്യം പ്രകാരം ആരുടെ ഭാഗ്യം കൊണ്ടാണ് ക്യാൻസർ ഉണ്ടാകുന്നത്? ആശുപത്രിക്കാരുടെയും മരുന്ന് കമ്പനിയുടെയും ഡോക്ടർമാരുടെയും ഭാഗ്യം കൊണ്ടാണ് ക്യാൻസർ ഉണ്ടാകുന്നതാണ്.
മരുന്ന് കമ്പനി.
കാരണം ഏറ്റവും കൂടുതൽ കമ്മീഷൻ ഡോക്ടർമാർക്ക് കിട്ടുന്നത് ഇതിന്റെ മരുന്നിന് എഴുതുമ്പോഴാണ്. അല്ലെങ്കിൽ RCCന് എന്തിനാണ് ഒരു ഡോക്ടറെ അഞ്ഞനെ വിട്ട് നോക്കിയാൽ കാണാത്ത ഇത്രയും തിരക്കുള്ള ആശുപത്രിയിൽ നിന്ന് ക്യാൻസറിന് എഴുതിയിട്ടിട്ട് തലേന്ന് രാത്രി വിളിച്ചു വരെ നാളെ നിങ്ങളുടെ കീമോയാണ് വരണം വരുമോ എന്ന് ചോദിക്കുന്നതിന്റെ അർത്ഥം നാളെ മരുന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഇവന് 40% പോലും മേലോട്ടാണ് കമ്മീഷൻ. അല്ല, മനസ്സിലായോ? ഈ തരത്തില് ലക്ഷങ്ങളുണ്ടെന്ന് ഊറ്റി വാരിക്കൊണ്ട് പോയിട്ട് അവസാനം പറയുന്നു നിങ്ങളുടെ പൈസ തീർന്നാ ഇറങ്ങിക്കോ, ഞങ്ങളുടെയും കഴിഞ്ഞ് ഇനി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. എല്ലാം ചാവുന്നല്ലാതെ കീമോ ചെയ്തിട്ട് രോഗമുള്ള ഒരെണ്ണെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയാൻ പറ. രോഗമില്ലാത്തവനാണ് രക്ഷപ്പെടുന്നത്. ഇനി ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും വലിയ വലിയ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാരും ഡോക്ടർമാരുടെ ബന്ധുക്കളും എന്തുകൊണ്ടാണ് അവരുടെ വീട്ടുകാർക്ക് അസുഖം വരുമ്പോൾ ഈ ഞങ്ങളെപ്പോലുള്ള വൈദ്യന്മാരുടെ പുറകെ നടക്കണേ? ഇവിടെ വന്ന് അവരെ മാറിയിട്ട് പോയ നൂറ് കൂടെ ആൾക്കാർക്ക് ഇവിടെ ഉള്ളത് കൊണ്ടാണല്ലോ ഇന്നീ ലോകത്തിന്റെ മൊത്തം ദിക്കിന്ന് അവർ പറഞ്ഞ ആൾക്കാർ വരെ ഇവിടെ വരുന്നത്.
അതിനും എൻ്റെ കയ്യിൽ തെളിവിരിപ്പുണ്ട്. അതിലും വലുത് ലോകത്തിലെ ഏറ്റവും വലിയ ആശുപത്രി, അവിടുത്തെ ഒരു ഡയറക്ടറുടെ ഭാര്യയ്ക്ക് യൂട്രസിനകത്ത് ഇച്ചിരി പ്രശ്നം വന്നപ്പോൾ ഇത്രയും വലിയ ആശുപത്രിയിൽ നിന്ന് 20,000-ൽ മേൽ ആൾക്കാർ ജോലി ചെയ്യുന്ന ഇത്രയും വലിയ ആശുപത്രിയിൽ അവിടുത്തെ ഒരു ഡയറക്ടറായ അജിത് നായർ തിരുവനന്തപുരത്തുകാരനാണ്. ആ പുള്ളിയുടെ ആ ഭാര്യയ്ക്ക് ഒരു യൂട്രസിനകത്ത് ഒരു പ്രശ്നമില്ലാത്തത് അസുഖം വന്നപ്പോൾ അയാൾ നേരെ ഇവിടെ വന്ന് ഇവിടുത്തെ ഈ ആശുപത്രിയിൽ അല്ല ഈ ഹോട്ടല് അപ്പുറത്തുള്ള റോഡിൻ്റെ അങ്ങേ സ്ഥലത്തുള്ള പേരെന്താന്ന് അറിഞ്ഞൂടാ, മറന്നുപോയി. ആ ആശുപത്രി ഒന്ന് ഒരു മാസം താമസിച്ചിട്ട് അസുഖം മാറിയിട്ട് ഇവിടുന്ന് പോയി എനിക്കൊരു ഇന്റർവ്യൂ തന്നത് നെറ്റിക്കിടപ്പുണ്ട്, കണ്ടോളൂ. അപ്പോൾ ഇത്രയും വലിയ ആശുപത്രിയിൽ നിന്ന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഇതേ കൂടി തെളിവെന്താ വേണ്ടുന്നേ? ഇന്ത്യയിലെ ഒരു കാര്യം നിങ്ങളോടെല്ലാം പറയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ എയർഫോഴ്സ് ഓഫീസർ, ഇന്ത്യയിലെ 6ാമത്തെ ഓഫീസർ എയർഫോഴ്സിൽ, അയാൾ മൊത്തം കത്തിയപ്പോ അവരുടെ ഭാര്യ എന്നെയാണ് വിളിച്ചോണ്ട് പോയത് ഡൽഹിയിലേക്ക്. ഒരു എണ്ണ കാച്ചിക്കൊണ്ട് തേച്ചപ്പോ ഒരു പാട് പോലും ഇല്ല. എത്രയും വലിയ നാട്ടുവൈദ്യം. ഈ നാട്ടുവൈദ്യം കൊണ്ട് അടുക്കളയാണ് ആശുപത്രി, അമ്മയാണ് വൈദ്യര്, ആഹാരമാണ് മരുന്ന് എന്നുള്ള മുദ്രാവാക്യമായിരുന്നു നമ്മുടെ മുദ്രാവാക്യം. അതുകൊണ്ട് ചികിത്സിച്ച് മാത്രം മാറിയിരുന്ന ഈ നിസാര രോഗങ്ങളെപ്പറ്റി ചികിത്സിച്ചിരുന്ന ഈ രോഗത്തെ കച്ചവട ചരക്കുകള്, മാഫിയ സംഘങ്ങള് അവരിവിടെ വന്നിട്ട് നമ്മളെ ഈ തരത്തിലിട്ട് നമ്മളായിട്ട് പിഴിഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഇത് നോക്കി നിൽക്കാൻ, ഇവിടെ നോക്കി നിൽക്കുന്നതല്ലാതെ ഇതിനെപ്പറ്റി അറിയാവുന്നോ മിണ്ടുന്നു പോലുമില്ല. ഇപ്പൊ ഞാൻ ബെൽഗാവിൽ ഈ ഇടയ്ക്ക് പോയി, കഴിഞ്ഞ ആഴ്ചയിൽ പോയി. അവിടുത്തെ വലിയ ഡോക്ടർമാര്, വലിയ സയന്റിസ്റ്റുകള്, വലിയ എഞ്ചിനീയർമാര് കൃഷി ചെയ്യുന്നു, പോയി കാണ് ബെൽഗാവില്. അവിടെ ഞാൻ പോയിട്ട്, ഞാനവിടെ ഹെർബൽ നടാനായിട്ട് എനിക്കാ തന്നിരിക്കുന്നത്. അവർ പറയുന്നത് വല്ലതും കൃഷി ചെയ്ത് തിന്നിട്ടല്ലാതെ രോഗം മാറില്ല, രോഗം ഉണ്ടാവാതിരിക്കാനുള്ള വഴി കണ്ടുപിടിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അവർക്ക് വലിയ പൈസയുള്ള വീട്ടിലാണ്, അവർക്ക് ഈ ആശുപത്രിയിൽ ഈ ജോലി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പൊ അവർക്ക് മനസ്സിലായി, രോഗമല്ല, നമുക്ക് ജീവിക്കണമെങ്കിൽ സ്വന്തമായി കൃഷി ചെയ്ത് വേല ചെയ്ത് തിന്നാൻ കഴിവുള്ളവന് രോഗമുണ്ടാകില്ല എന്ന് വിദ്യാഭ്യാസ സമ്പന്നരായ നല്ല കുറെ വിദ്യാഭ്യാസമുള്ളവര്, യഥാർത്ഥ വിദ്യാഭ്യാസമുള്ളവര്, യഥാർത്ഥ അറിവുള്ളവര് തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ പുറകിൽ നമുക്കെല്ലാം അണിനിരക്കാം. എല്ലാവരും കൃഷി ചെയ്യാൻ തുടങ്ങി. എല്ലാം നല്ല അല്ലാതെ കൊണ്ടുവന്ന് കോടികൾ വാരി കൂട്ടിക്കൊണ്ട് വന്നാൽ ഒരു കിഡ്നിക്ക് 22 ലക്ഷം രൂപയാണ്. അത് കഴിഞ്ഞ മെയിൻ്റനൻസിന് 30,000 രൂപ മാസം. ഒരു രവീന്ദ്രവർമ്മ ആറ്റിങ്ങക്കാരൻ ഇവിടെ വന്നായിരുന്നു. 21 ദിവസം കൊണ്ട് അസുഖം മാറിപ്പോയി. 53 ലക്ഷം രൂപയാണ്. ആ 53 ലക്ഷം രൂപ അയാൾക്കുണ്ടാക്കാൻ വേണ്ടി അയാൾ ഇത് വെച്ചു. അതീ ഭേദം. എന്നിട്ട് രക്ഷപ്പെടുവോ? അതിനകത്ത് എഴുതും, ഗ്യാരണ്ടി ചോദിച്ചാൽ പറയും നോ ഗ്യാരണ്ടി. അതിനകത്ത് പോയി നിന്ന് കൊടുക്കാൻ ഇവിടുത്തെ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ, ഈ വിദ്യാഭ്യാസം ഉള്ളവർ നമ്മളെ കബളിപ്പിക്കുമ്പോൾ നമ്മൾ സാധാരണക്കാരൻ വിദ്യാഭ്യാസം ഉള്ളവൻ ഏതെങ്കിലും ഒരുത്തൻ അവന്റെ ബന്ധുക്കളെ പുറത്ത് കീമോ ചെയ്യുന്നു നോക്കിയിട്ട് വരാൻ പറ, ചെയ്യൂല. ഒരു ഡോക്ടറുടെ ബന്ധുക്കളെ പുറത്ത് ഒരു കീമോ ചെയ്യുന്ന ഡോക്ടർ ഒരിക്കലും അവന്റെ ബന്ധുവിന്റെ പുറത്ത് ചെയ്യുമെന്നൊന്ന് പറയാൻ പറ. ഒന്ന് നെഞ്ചത്ത് കൈവച്ചൊന്ന് സത്യം ചെയ്യാൻ പറ, അവന്റെ ബന്ധുക്കളെ പുറത്ത് ചെയ്യുമെന്ന്. ചെയ്യൂല. നമ്മളെല്ലാം വെറും പൊട്ടന്മാര്, ഇവന്റെയൊക്കെ പരീക്ഷണ വസ്തുക്കളായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കണു. ഇത് നമ്മൾക്ക് തിരിച്ചറിയാം. ഞാൻ ഈ പറയുന്നൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. ദയവ് ചെയ്ത് അസുഖം ഉണ്ടാവാതിരിക്കാനുള്ള വഴി കണ്ടുപിടിക്കും. അതിനൊറ്റ വഴിയേ ഉള്ളൂ, നല്ല ശാപ്പാട്, നേരാമണം ശാപ്പാട്, നല്ല വെള്ളവും കുടിച്ച് മനസ്സിന് സ്വസ്ഥതയും മനസ്സിന് ശാന്തതയും വരുത്തി മുമ്പോട്ട് പോകാമെങ്കിൽ ഏത് രോഗത്തിൽ നിന്നും രക്ഷപ്പെടാം. ക്യാൻസർ എന്ന് പറഞ്ഞ രോഗമേ ഇല്ല. ഇതാണ് ഞങ്ങൾ കണ്ടുപിടിച്ച ഞങ്ങളുടെ സർവേ. ബാക്കിയുള്ള രോഗങ്ങൾക്കൊക്കെ ഇവിടെ മരുന്നുണ്ട്, ഇവിടെ ഇഷ്ടംപോലെ വൈദ്യന്മാരുണ്ട്. ആ വൈദ്യന്മാരെ എല്ലാം കള്ളന്മാരെന്നും വൃത്തികെട്ടതെന്നും വിദ്യാഭ്യാസം ഇല്ലാത്തവരെന്നും വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് പഠിക്കാദ്യം. ഒരു കാര്യം സത്യമല്ലേ, ഈ സകല വിദ്യാഭ്യാസ സമ്പന്നന്മാരുടെ അടുത്തും FRCSകാരുടെ അടുത്തും മറ്റേ മറ്റേ എല്ലാ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തുനിന്നും അവസാനം കളയുന്ന ആൾക്കാർ എവിടെയാ എന്ന് എത്തുന്നതും ഇവിടെ നിന്ന് എങ്ങനെയാ രക്ഷപ്പെടുന്നതെന്നും പബ്ലിക് ഒന്ന് തിരിച്ചറിഞ്ഞാൽ എല്ലാത്തിനും രക്ഷപ്പെടാം. അവരെ തിരിച്ച് നമ്മുടെ നാട്ടിലുള്ള വൈദ്യന്മാര്, അറിവുള്ളവന് അവന് ചിലപ്പം പോരുമാനകത്ത് കാണും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു വൈദ്യന്മാര് വൈദ്യം കൊണ്ട് നന്നായിട്ടുണ്ടോ? അവനെ പഠിപ്പിച്ചിരിക്കുന്നത് ദൈവികത്തിന് തുല്യമാണ്, ഇത് നിന്റെ ജോലിയാണ്, നീ ദക്ഷിണയെ മേടിക്കാവൂ, കാശ് ചോദിച്ച് മേടിക്കരുത്, പാരമ്പര്യമായിട്ട് പഠിച്ചു കൊടുക്കണം എന്നെല്ലാം പഠിപ്പിച്ച് പൂർവികർ അവനെ ഒരു നല്ല വഴിക്ക് കൊണ്ടുപോയതിനെ തന്തയുടെ കയ്യിൽ തഴമ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മക്കളുടെ പുറത്ത് തഴമ്പ് വരുമെന്ന് പഠിപ്പിക്കുന്ന ഒരു ശാസ്ത്രമാണിതെന്നും കറവക്കാരൻ വരെ വൈദ്യരായെന്നും ഡോക്ടറായെന്നും കൂറുന്തോട്ടി പോലും കണ്ടാൽ തിരിച്ചറിഞ്ഞുകൂടാത്തവന്റെ കയ്യിൽ ആയുർവേദം കൊണ്ട് കൊടുക്കുകയും. എവിടുത്തെ സംസ്കാരം? 5 കൊല്ലം പഠിച്ചിട്ട് ഒരു കുറുന്തോട്ടി, 10 കുറുന്തോട്ടി കേരളത്തിലുണ്ട് എനിക്കറിയാവുന്നത്. ഒരു കുറുന്തോട്ടി കണ്ടാൽ പോലും തിരിച്ചറിഞ്ഞുകൂടാത്തവൻ പള്ളിക്കൂടത്തിൽ ചെന്നിട്ട് ഏതോ കോളേജിൽ പോയി 5 കൊല്ലം പഠിച്ച് എന്തൊക്കെയോ പഠിച്ചിട്ട് എന്ത് പഠിച്ചെന്ന് പറയാൻ പറ. എൻ്റെ അടുത്ത് എത്ര ഡോക്ടർമാരാ വരുന്നത്? അവർ പറയുന്ന വൈദ്യരെ പറയുന്നതൊക്കെ സത്യമാണ്, പക്ഷേ ഞങ്ങൾക്ക് തുറന്നു പറയാൻ പറ്റുന്നില്ല. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ യൂണിയനിൽ നിന്ന് തള്ളിക്കളയും. അവസാനമായി CCN പ്രേക്ഷകർക്ക് ഇന്നത്തെ പൊടിക്കൈ. ഷുഗറിന് ഏറ്റവും നല്ല മരുന്ന് പനനീർ ചെമ്പകത്തിൻ്റെ പൂവ് കൊഴിയുന്ന സമയത്ത് ഉണങ്ങിപ്പൊടിച്ച് താഴെ വീഴുമ്പോൾ ഒരു നെറ്റോ പായോ കൊണ്ടിട്ട് കൊടുത്തേക്കുക. അത് പൊടിച്ച പൊടി ഒരു 3 ഗ്രാം തേനിൽ വെച്ച് കഴിക്കുക, പെട്ടെന്ന് കുറയും. ശവനാരിയുടെ ഇല 221 എണ്ണം രാവിലെ വൈകിട്ട് അരച്ച് കഴിക്കുക. പക്ഷേ ശവനാരിയുടെ ഇലയും ഈ ഞാൻ പറയുന്ന സാധനങ്ങൾ അരച്ച് കഴിക്കുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ ചെക്ക് ചെയ്തോണം. മിക്കവാറും ആൾക്കാർക്ക് കുറയുമ്പോൾ അറിയാൻ പറ്റും, അറിയാൻ പറ്റാത്തവരൊന്ന് ചെക്ക് ചെയ്തോണം.
ഇതാ പെട്ടെന്ന് സാധാരണയുള്ള ഷുഗർ ആദ്യമുള്ള ആൾക്കാർക്ക്, ഫസ്റ്റ് വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കുറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഈ പനിനീർനാമ്പത്തിന്റെ തൊലി കഷായം വെച്ച് കുടിക്കാം. 60 ml എടുത്ത് കഷായം വെച്ച് 2 നേരമായിട്ട് കുടിക്കാം. കശുമാവേ കിടക്കുന്ന ഇത്തിക്കണ്ണി, കശുമാവേല മാത്രം ഇത്തിക്കണ്ണി പൊടിച്ചു വെച്ചിട്ട് ഓരോ സ്പൂണ് ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാം. 60 ഗ്രാം വെള്ളം തിളപ്പിച്ച് കുടിക്കാം. മുക്കുറ്റി പാലിലരച്ച് കഴിക്കാം. ഇത് നിങ്ങൾ ആരും കേൾക്കാത്ത സാധനങ്ങളാണ്. പിന്നെ ഷുഗറിന് ഏറ്റവും നല്ല സാധനമാണ് കറിവേപ്പില, കൊടകൻ്റെ ഇല, ചിറ്റമൃത്, പച്ചമഞ്ഞൾ അരച്ച് രാവിലെ വൈകിട്ട് ഓരോ ഉരുള കഴിക്കുക. ഏത് ഷുഗറും കുറയും.
ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.